ക്രിസ്മസ് വെക്കേഷന് ഇച്ചായൻ വരുന്നു എന്ന് കേട്ടപ്പോൾ തൊട്ട് തന്നെ ജുവാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഈ പ്രാവശ്യം വരുമ്പം എനിക്ക് ആ സ്ഥലത്ത് പോകണം, ഈ സ്ഥലത്ത് പോകണം, എന്നെ അവിടെ കൊണ്ടുപോകണം, ഇവിടെ കൊണ്ടുപോകണം. കൊച്ചിങ്ങനെ പറയുന്നതിൽ വേറൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. സാധാരണ ഇച്ചായൻ ലീവിന് വരാൻ നേരത്ത് ഞങ്ങൾക്ക് വേറെ എവിടെയും തന്നെ പോകാൻ ഞങ്ങൾക്കൊരു സമയം കിട്ടാറില്ല പലവിധ കാരണങ്ങളാൽ. എന്നാൽ ഇപ്രാവശ്യം അവൻ്റെ പരാതി അങ്ങ് തീർത്ത് കൊടുത്തേക്കാന്ന് കരുതി ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളുടെ തന്നെ നാട്ടിലുള്ള നഗരവനം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. മാനന്തവാടി ടൗണിൽ തന്നെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ തന്നെയാണ് ഈ ഒരു നഗരവനമുള്ളത്. ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ആൾക്കാർക്ക് ഒരു യാത്രാ സംവിധാനം, നമുക്ക് ആ ഫോറസ്റ്റിൽ കൂടെ ഒരു ഒരു നടത്തമാകാം, ഒരു റിലാക്സ് ചെയ്ത് പോകാൻ പാകത്തിന് ആണ് അവരത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരുന്നുമുണ്ട്. അതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്നവർക്ക് മുപ്പത് രൂപയും ചെറിയ ആൾക്കാർക്ക് പതിനഞ്ച് രൂപയാണ്. അപ്പം കാടിൻ്റെ ഉള്ളിലോട്ടുള്ള യാത്ര നമ്മൾ തുടങ്ങുകയാണ്. ഒരു എണ്ണൂറ് മീറ്ററോളം ദൂരമുണ്ട് കേട്ടോ ഇതിൻ്റെ യാത്ര. ഞങ്ങളിങ്ങനെ പച്ചപ്പൊക്കെ കണ്ട് ജീവിച്ചവരായതുകൊണ്ട് തന്നെ ഈ ഒരു പച്ചപ്പ് കാണൽ നമുക്ക് അത്ര വലിയൊരു ആങ്സൈറ്റി ഒന്നും ഉണ്ടായി, ഒരു എക്സൈറ്റ്മെൻറ്റ് ഒന്നും തന്നെ നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ പട്ടണങ്ങളിലൊക്കെ ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പച്ചപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ കൗതുകമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ജീവനുള്ള ഒരു ജീവിയെ ഞങ്ങൾ ആദ്യം കാണുന്നത് ഒരു ബട്ടർഫ്ലൈനെയാണ്. ഇവിടെ വയനാട്ടിൽ കണ്ടുവരുന്ന പല ബട്ടർഫ്ലൈസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ആ ഒരു ബോർഡിൽ അവർ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനേക്കാളും വെറൈറ്റി ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ ഞങ്ങളുടെ പറമ്പിൽ കൂടെയും തോട്ടത്തിൽ കൂടെയും ഇഷ്ടംപോലെ പറന്ന് നടക്കുന്നുണ്ട് എന്നുള്ളതാട്ടോ. അപ്പോൾ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള ഒരു ഫുട് പാത്തും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തൂടെ ഉള്ളത് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും ഒരു നല്ലൊരു സ്റ്റെയർ ഉണ്ട്. നമ്മളിതിങ്ങനെ ഇറങ്ങി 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 നമ്മൾ താഴേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയോ, നല്ലൊരു തണുപ്പാണ്. നമ്മളിങ്ങനെ എ സിക്കകത്തൊക്കെ ഇരിക്കുമ്പോഴൊരു അവസ്ഥയില്ലേ, ആ ഒരു സുഖമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സൊക്കെ കൂടി പോകാൻ വേണ്ടി നല്ല സുഖമാണ് കേട്ടോ ഇങ്ങോട്ട് പോകാൻ. അപ്പം ഞങ്ങൾ പോകുന്ന വഴി അവിടെ ഒരു ട്രീ ഹൗസ് കണ്ടു. ട്രീ ഹൗസിലൂടെ ജോവാനെ കയറ്റി വിട്ടു. ഞാൻ കയറിയില്ല, കാരണം ഞാനിതിനു മുമ്പ് ട്രീ ഹൗസിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എവിടെ പോയാലും നമ്മൾ തിന്നണം എന്നുള്ളൊരു നിർബന്ധം നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഉപ്പിലിട്ട ഒരു പൈനാപ്പിൾ ഞാനങ്ങ് വാങ്ങി. ജോവാൻ കുറേ ബിസ്ക്കറ്റും ഉപ്പിലിട്ട മാങ്ങയും എന്തൊക്കെയൊക്കെ അവനും വാങ്ങി തിന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഉപ്പിലിട്ട പൈനാപ്പിൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഇനി വയനാട്ടിലെ പല തവളകളെ കുറിച്ചിട്ട് അവർ പറയുന്നുണ്ട്, അവരുടെ ഫീച്ചേഴ്സ് പറയുന്നുണ്ട്. ഇതാണ് അവിടുത്തെ ശൗചാലയം. എന്താണെന്ന് അറിയത്തില്ല, സ്ത്രീകളുടെ ഭാഗം അവർ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു സെക്ഷനിലൂടെ നമ്മളിങ്ങനെ ഡയറക്റ്റ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വാക്ക് ചെയ്യാണ്. പിന്നെ അവിടുത്തെ പലവിധ പക്ഷികളെ കാണിക്കുന്നുണ്ട്. മൃഗങ്ങൾ, ജീവനുള്ള മൃഗങ്ങളില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു പലവിധ സ്റ്റാച്യൂസ് അവരോട് വെച്ചിട്ടുണ്ടായിരുന്നു. ടൈഗറിൻ്റെയും ലെപ്പേർഡിൻ്റെയൊക്കെ സ്റ്റാച്യൂസൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വാങ്ങിയ സാധനങ്ങളെല്ലാം ഓരോന്ന് തിന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ മന്ദം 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 ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് നടന്ന് മടുത്ത് കഴിയുമ്പോൾ ഇരിക്കാൻ വേണ്ടി കുറച്ച് ഹട്ടുകളൊക്കെ, കുറച്ചല്ല ഒരു ഒന്ന് രണ്ട് ഹട്ടാന്ന് തോന്നുന്നു അവിടെ ഉള്ളത്. അവിടെ നല്ല ചായയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളവിടെ കയറി ഞാൻ ചായ കുടിച്ചില്ല. അപ്പോൾ അതവിടെ ഒരു വെള്ളച്ചാട്ടം, അതൊരു നല്ല നല്ലതായിരുന്നു കേട്ടോ. അവിടെ പാമ്പിനെ കണ്ടോ മുകളിലിരിക്കുന്നത്. പിന്നെ ഒരു ജീവനില്ലാത്ത പാമ്പാണേ. പിന്നെ ഒരു കേവ് കണ്ടു. ആ ഗുഹയുടെ ഉള്ളിലോട്ട് കയറുമ്പോഴത്തേക്ക് നല്ല കൊതുകടിയുണ്ട് അത്യാവശ്യം. ജുവാൻ അവിടെ നിന്ന് ഓടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഗുഹയ്ക്കകത്തൂടെയാണ് നമ്മൾ പുറത്തേക്കുള്ള നമ്മുടെ എക്സിറ്റ് വരുന്നത്. അപ്പം ഈ പച്ചപ്പൊന്നും ഇല്ലാത്തവർക്ക് ശരിക്കും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഞങ്ങൾ ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത്ര വലിയ കാര്യമായിട്ട് തോന്നിയില്ല. ജുവാനും ജൂഡും വലിയ കാര്യമായിട്ട് ഓടുന്നത് വേറെ എങ്ങോട്ടുമല്ല, അവിടെ ജീവനുള്ള രണ്ട് സാധനങ്ങളെ കണ്ടു, രണ്ട് പ്രാവുകൾ. അത് ഫോറസ്റ്റ് ഓഫീസേഴ്സ് അവർ സ്റ്റാഫ് നോക്കി നടത്തുന്നതാണെന്ന് തോന്നും. ഏതായാലും ജീവനുള്ള രണ്ട് സാധനങ്ങളെ കണ്ടതിൻ്റെ സന്തോഷത്താൽ ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര അവസാനിക്കുകയാണ്. നല്ല വെള്ളരിപ്രാവാട്ടോ അവരെ വിടർത്തിയിരിക്കുന്ന കണ്ടോ, വെള്ളരിപ്രാവാന്ന് തോന്നുന്നു. ഈ പ്രാവിന് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അതായത് സംഭവം നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തോടുകൂടി ഈ നഗരവനത്തിൻ്റെ നമ്മുടെ ഈ ഒരു കാഴ്ചകളെല്ലാം അവസാനിക്കുക കേട്ടോ. ജുവാൻ്റെ പരാതി ഏതായാലും ഞങ്ങൾ ഫസ്റ്റ് തീർത്തു കൊടുത്തു. ജുവാനെ സംബന്ധിച്ച് അവന് ട്രിപ്പ് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കുറച്ചിങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കുക, കുറച്ചിങ്ങനെ യാത്ര ചെയ്യുക, കുറച്ച് അധികമായി എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കുക, ഇത് മാത്രമാട്ടോ. ഏതായാലും അവൻ്റെ ആ ഒരു ആഗ്രഹം പരി പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പം മാനന്തവാടിയിൽ വരുന്നവർക്ക്, വയനാട് ജില്ലയിൽ വരുന്നവർക്ക് മാനന്തവാടിയിൽ നമ്മുടെ മൈസൂർ റോഡിലുള്ള ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഈ നഗരവനം ഒന്ന് സന്ദർശിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും നമുക്ക് കിട്ടും കേട്ടോ. നല്ല തണുപ്പും കാര്യങ്ങളും കാടൊക്കെ നമുക്കൊന്ന് കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ പുതിയ സ്ഥലത്തോട്ട് പോകുന്ന വ്ളോഗുമായി ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും നഗരവനം വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയും കൂടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.